പെട്രോൾ ഡോളർ യുഗം അവസാനിക്കുന്നു, ഡോളർ പതനത്തിലേക്ക് എന്നിങ്ങനെയെല്ലാം കേൾക്കുന്നു. എന്താണ് സംഭവിക്കുന്നത്? 1974 മുതൽ സൗദി അറേബ്യയും അമേരിക്കയും തമ്മിൽ ഉണ്ടാക്കിയ കരാർ പ്രകാരം സൗദിയിൽ നിന്ന് ആര് ക്രൂഡ് ഓയിൽ വാങ്ങുകയാണെങ്കിലും അത് ഡോളറിലായിരിക്കണം. പകരം സൗദിക്ക് വേണ്ട സുരക്ഷ അമേരിക്ക നൽകും. അന്നത്തെ സാഹചര്യത്തിൽ സൗദിക്ക് അത്തരം സുരക്ഷ അത്യാവശ്യമായിരുന്നു. കൂടാതെ അധികം വരുന്ന സൗദിയുടെ ലാഭപണം കൊണ്ട് US treasury ബോണ്ടുകളും വാങ്ങണം. ഡോളറിലൂടെ കച്ചവടം നടക്കുന്നതിനാൽ അമേരിക്കൻ കറൻസി വലിയ മൂല്യമുള്ളതും സുരക്ഷിതവുമായ കറൻസിയായി. തുടർന്ന് മറ്റ് ഓയിൽ രാജ്യങ്ങളും ഈ പാത പിന്തുടർന്നു. എന്നാൽ ഏതൊക്കെ സമയത്ത് ഡോളറിന് പ്രശ്നം വരുന്നോ അപ്പോഴെല്ലാം അമേരിക്ക ആയുധപരമായും നയതന്ത്രപരമായും ഇതിനെ നേരിട്ടിരുന്നു. ഉദാഹരണമായി ഇറാഖ് ഈ തീരുമാനത്തിൽ നിന്ന് മാറാൻ ചിന്തിക്കുകയും ഏത് കറൻസിയിലും ട്രേഡ് നടത്താമെന്ന് പ്രഖ്യാപിക്കാനിരിക്കെയാണ് അമേരിക്ക ഇറാഖിലെ ജനാധിപത്യം വീണ്ടെടുക്കാൻ എന്ന പേരിൽ അധിനിവേശം നടത്തി ചാരമാക്കിയത്. പിന്നീട് ലിബിയ ആഫ്രിക്കക്ക് പൊതുവായ കറൻസി ഇറക്കാനും അതുപയോഗിച്ച് മാത്രമേ ആഫ്രിക്കയിൽ നിന്ന് ഓയിൽ വാങ്ങാനാകൂ എന്നും പ്രഖ്യാപിച്ചപ്പോഴാണ് അമേരിക്ക ലിബിയയിലും ജനാധിപത്യം വീണ്ടെടുക്കാൻ ഗദ്ദാഫിയെ മറിച്ചിട്ട് തകർത്തത്. 50 വർഷത്തേക്കായിരുന്നു US Saudi കരാർ. അത് 2024 ജൂണോടുകൂടി അവസാനിക്കും. US ഇത് തുടരാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിലും സൗദി വഴങ്ങിയിട്ടില്ല. ഇതിന് പ്രധാന കാരണങ്ങളുണ്ട്. സൗദിയിൽ നിന്ന് കൂടുതൽ എണ്ണ വാങ്ങുന്ന രാജ്യം ചൈനയാണ്. അമേരിക്ക കുറഞ്ഞ രീതിയിലാണ് നിലവിൽ ഇറക്കുമതി ചെയ്യുന്നത്. കൂടാതെ സൗദിക്ക് പഴയ പോലെ യുദ്ധഭീഷണിയില്ല. US പഴയ പോലെ ഓയിൽ ഉപയോഗിക്കുന്നുമില്ല. അതിവേഗം ഇലക്ട്രിക് യുഗത്തിലേക്ക് കുതിക്കുന്ന രാജ്യമാണ് അമേരിക്ക. ഇനി ഇറാഖ് ലിബിയ പോലെ ആകുമോ സൗദി? കാരണം സൗദിയിലും ജനാധിപത്യമല്ലല്ലോ. എന്നാൽ അതിന് സാധ്യത വളരെ കുറവാണ്. കാരണം ലോകം ഓയിൽ ഫ്യൂവലിൽ നിന്ന് മാറുകയാണ്. സൗദി അടക്കം തങ്ങളുടെ മറ്റു വരുമാന മാർഗങ്ങൾ തേടുകയാണ്. അതിനാൽ തന്നെ അമേരിക്കയും വലിയ റിസ്ക് എടുത്ത് ഒരു അക്രമത്തിന് മുതിരില്ല. കൂടാതെ സൗദി കൂടുതൽ ചൈനയുമായി അടുക്കുകയാണ്. പല പദ്ധതികളും ഈ രാജ്യങ്ങൾ തമ്മിലുണ്ട്. ഇനി ജൂലൈ മുതൽ സൗദി പറയുന്ന കറൻസികളിൽ മറ്റു രാജ്യങ്ങൾക്ക് സൗദിയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങാം.